പ്രജിത, ഇന്നിപ്പോ നമ്മുടെ ബോച്ചെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇനി അടുത്ത ഒരു വിപ്ലവം, ആരെ അറസ്റ്റ് ചെയ്യുന്നൊരു വിപ്ലവം, രാത്രി 1 മണിക്ക് 2 മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുടെ വീട്ടിൽ പോലീസ് സന്നാഹം, ആകെ ഒരു ജഗപുക.
ഉം. ഉം.
ഇനി അടുത്ത ആരുടെടുത്ത് ഇങ്ങനെ ഒരു ജഗപുക കാണിക്കും എന്ന് സർക്കാർ ഇനിയിപ്പോൾ കൂലങ്കഷമായിട്ട് ചിന്തിക്കുമായിരിക്കും.
ഉം. അതെ, അതിനുള്ള ഒരു തയ്യാറെടുപ്പ് എടുക്കണം. കാരണം കുറേ വിഷയങ്ങൾ ഇതിന്റെ മറവിൽ നടന്നു പോയിട്ടുണ്ട്. ഇനി അടുത്ത കുറച്ച് വിഷയം മറയ്ക്കണമെങ്കിൽ ഇതുപോലെ വേണം.
ഏതാണ്ട് ഒരു 5 ദിവസം അല്ലേ, ഒരു 5 ദിവസമോ 6 ദിവസമോ ഈ ബോച്ചയുടെ പുറകെ പോയി എല്ലാവരും അല്ലേ?
അതെ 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 അതെ.
ആ
വേറെ ഏതെങ്കിലും ഒരു ബലാത്സംഗ പ്രതിനെ പിടിക്കാനായിട്ട് ഇത്രയും ശുഷ്കാന്തി കാണിച്ചിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് ഈ ഒരു വിഷയം നമ്മൾ ഈ ബോച്ചെയെ അറസ്റ്റ് ചെയ്തു എന്നൊരു വിഷയം വന്നപ്പോൾ പത്തനംതിട്ടയിലെ ആ ഒരു പെൺകുട്ടിയുടെ വിഷയം അതിനിടയിൽ പെട്ടുപോയോ എന്നൊരു സംശയം. ഒരു മാധ്യമങ്ങൾക്ക് അത്ര കണ്ടങ്ങൊരു പ്രാധാന്യം അതിന് കൊടുത്തോ?
ആ,
പക്ഷെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത്ര കണ്ടങ്ങൊരു വന്നിട്ടില്ല.
അതെ, കൊടുക്കുന്നുണ്ട്. പക്ഷെ അത്രയൊക്കെ അങ്ങോട്ട് വന്നില്ല.
ആ ഒരു
പക്ഷെ ഒരു ശരിയായ രീതിയിൽ അത് ആ വിഷയത്തിന് വേണ്ട ഒരു എന്താ പറയാ, എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്.
സമൂഹത്തിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ കുറച്ചെങ്കിലുമൊക്കെ ചില ചാനലുകാർ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
മറ്റു പലരും അമിത രാഷ്ട്രീയ, അതെ അതെ, ബോച്ചയുടെ വിഷയത്തിൽ മുങ്ങിപ്പോയി എന്നുള്ള കാര്യം കറക്റ്റ് തന്നെ.
പല വിഷയങ്ങളും മുങ്ങിപ്പോയിട്ടുണ്ട് ഈ ബോച്ചയുടെ വിഷയത്തില്. പ്രത്യേകിച്ച് ഒരു മഞ്ഞ വിഷയം കൂടി ആയതുകൊണ്ടാണ് കേട്ടോ അത്ര സ്വീകാര്യത കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ഏതെങ്കിലും ഒരു വിഷയമാണ് ഇപ്പൊ എന്തും പോട്ടെ, അൻവറിന്റെ വിഷയം എടുക്കുക. അൻവറിന്റെ വിഷയത്തിന് കിട്ടിയതിനേക്കാളും സ്വീകാര്യത ഈ വിഷയത്തിൽ കിട്ടിയിട്ടുണ്ടെന്നാ ഞാൻ പറയുള്ളൂ.
അല്ല, അൻവർ ശരിക്കും ഒന്നുമില്ലാതായിപ്പോയി ബോച്ചയുടെ ഈ കേസൊക്കെ.
ആ പിന്നെ വെറുതെ ആസായി പോയി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായില്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നതേ,
അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയായിരുന്നു അത്, ഒരു മാറ്റം കൂടിയായിരുന്നു എന്തൊക്കെയായാലും. പക്ഷെ ആ വിഷയം പോലും ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കുത്തിറക്കത്തില് പെട്ടുപോയില്ലേ?
അല്ല, അതിങ്ങനെ വന്ന് എല്ലാത്തിനും ഒരു പുകമറയാക്കി കളഞ്ഞു ഇയാളെ, അല്ലേ?
അതെ. ആ,
ശരിക്കും അയാളുടെ വിഷയം അങ്ങ് എല്ലാവരും അങ്ങ് ഏറ്റെടുത്തു.
അല്ലേ ചേട്ടാ, ഇനി ഇപ്പോ ഈ ഒരു വിഷയം മനഃപൂർവ്വം ചമച്ചതായിരിക്കോ?
അല്ല, ഈ കേസ്, ബോച്ചയുടെ ഈ കേസ് എന്ന് പറയുന്നത് നമ്മൾ ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പലരെയും കണ്ണടച്ച് വിട്ടുകൊടുത്ത പല സംഗതികളും നമ്മൾ പല ചർച്ചകൾ പറയുന്നുണ്ട്, നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. പലരെയും ഇപ്പോൾ കോയമ്പത്തൂർ അദ്ദേഹം എത്തിയിരുന്നുണ്ടെങ്കിൽ ബോച്ചെ വളരെ ഈസി ആയിട്ട് ഇവിടുന്ന് രാജ്യം വിട്ടു വരെ പോയേനെ.
ഉം.
പക്ഷേ ആ സമയത്ത് പോലീസ് അതുവരെ കേട്ടിരുന്ന പഴി, പല സംഗതികളിലും കേട്ടിരുന്ന പഴി, അതിനൊരു ചെറിയ ഒരു ഇത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പോലീസിനെ ഒരിക്കലും നമ്മൾ അടച്ചാക്ഷേപിക്കില്ല.
ഉം. അതെ.
കാര്യം പോലീസ് ടീം മിടുക്കരായിട്ടുള്ള ഒരുപാട് പോലീസുകാരുണ്ട്, ഒരുപാട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു അവസരത്തിൽ ഇത് ശരിക്കും നല്ല ഓപ്പറേഷൻ ആയിരുന്നു. ഈ ഒരു സംഗതി എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും കൊണ്ടുപോകേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നു. കാര്യം ഇയാളെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിട്ട് പിടിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല.
അല്ല, ഇങ്ങനെ വളഞ്ഞിട്ട് പിടിക്കണ്ട എന്താ? വളഞ്ഞിട്ട് പിടിക്കേണ്ട കാര്യം എന്താ? ഇത്രയൊരു സിനിമാറ്റിക് ആയിട്ട് ഈ സംഭവം അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് വലിയൊരു സംഭവമാക്കി കളഞ്ഞു.
ഇനി നമ്മളിതിൽ പറയുന്നത് വെച്ചാൽ ഈ PV അൻവറിന്റെ കേസ്, PV അൻവറിന്റെ കേസ് ഇപ്പോൾ അദ്ദേഹം ശശിക്കെതിരെ, ശശി പറഞ്ഞിട്ടാണ് നിയമസഭയിൽ VD സതീശനെതിരെ പരാമർശം വന്നു, പ്രിന്റഡ് ആയിട്ട് എഴുതി കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നിപ്പോൾ എല്ലാ കള്ളങ്ങളും ഇനി ഓരോരോ കള്ളങ്ങളും ഇനി പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം. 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 ആ വാക്ക് വിശ്വസിക്കാൻ ചേട്ടാ? പക്ഷേ
എന്ത് ആ സംഗതിയോ? അത് തീർച്ചയായിട്ടും വിശ്വസിക്കാം.
ഉം.
കാര്യം PV Anwar എന്ന് പറയുന്ന വ്യക്തി, ആ MLA ശരിക്കും CPM സ്വതന്ത്രനാണ് എന്നുണ്ടെങ്കിലും മറ്റ് MLA-മാരെക്കാളും വളരെ ചങ്കുറപ്പോടെ പല കാര്യങ്ങളും സഭയിൽ സംസാരിച്ച ഒരാളാണ് ഇങ്ങനെ.
ഉം. ഉം.
ഇപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ MLA സ്ഥാനം രാജിവെച്ച സമയത്ത് ഈ സത്യം അദ്ദേഹത്തിന് പറയേണ്ടത്, അത് പറഞ്ഞത് ലോക ബ്ലണ്ടറായിരുന്നു VD സതീശനെ സംബന്ധിച്ച്. VD Satheesan പറയാം, ഞാനന്ന് വെറും ഒരു MLA ആണ്, എനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണം ഞാൻ വെറും ഒരു MLA, ഞാൻ പ്രതിപക്ഷ നേതാവ് പോലുമല്ല എന്ന് VD Satheesan തമാശയ്ക്ക് തന്നെ തിരിച്ചു പറയുക.
ഉം.
അപ്പം ഇങ്ങനെയാണ് ഇവർ നമ്മളെ മാജിക് എന്നൊക്കെ പറയുന്നത്, ഏറിൽ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് അങ്ങ് കൊടുക്കുക, ഏറിൽ നിന്നിങ്ങനെ മാജിക്കാരന്മാർ എടുക്കണ പോലെ എടുത്തിട്ട് കൊണ്ട് കൊടുക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് സ്വതന്ത്രനും കൂടെ അല്ലേ, ഒരു സ്വതന്ത്ര MLA കൂടെ ആകുമ്പോഴത്തേക്ക് പി ശശിയെ പോലൊരു അവതാരമൊക്കെ പറയുമ്പോൾ അയാൾക്ക് സഭയിൽ പറയാതിരിക്കാൻ പറ്റൂല.
ഉം. ഉം.
ഇതൊക്കെ നല്ല സാമാജികർ കയ്യോടെ പിടിച്ച് അപ്പ ഭസ്മമാക്കി കൊടുക്കും. ഈ സഭാ സമ്മേളനം എന്ന് പറയുന്നത്, സഭ എന്ന് പറയുമ്പോൾ ഒരു MLAക്ക് സംസാരിക്കാൻ ആ കൊടുക്കുന്ന നോട്ടീസിന് തന്നെ ഒരു വാലിഡിറ്റി വേണം.
ഉം. ഉം.
ഇപ്പം ഇന്നലെ തന്നെ പിന്നെ സ്പീക്കറിന്റെ ആ ഒരു പ്രകടനം കണ്ടായിരുന്നു, ഷംസീറിന്റെ.
ഉം. ഉം.
ഞാൻ പതിവ് പോലെ എൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്, അല്ലാതെ അൻവർ എനിക്കിത് വാങ്ങാൻ പിന്നെ രാജിക്കത്ത് തരുന്നത് വാങ്ങാനൊന്നുമല്ല പോകുന്നത്. ഷംസീർ എന്താണ് ഈ കരുതുന്നത്? ഷംസീർ വിചാരിക്കേണ്ടത്, ഷംസീർ എന്ന് പറയുന്ന സ്പീക്കറല്ലാതെ നിരവധി സ്പീക്കർമാരെ ഇവിടെ കേരളത്തിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അയാളെ ഓഫീസിലേക്ക് വിളിച്ചു, ആ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഷംസീർ അവിടെ വന്നത്.
ഉം.
മനസ്സിലായില്ലേ? ഇതിനകത്ത് ഒരൊറ്റ സംഗതിയേ ഉള്ളൂ. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇതേപോലെ വലിയ ആൾക്കാരായിട്ട് ഇങ്ങനെ ഞങ്ങളുടെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാരാണ്. പണ്ട് ലോനപ്പൻ നമ്പാടനെയും ഹംസയും, പണ്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ മുമ്പ്, ഹംസ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ലോനപ്പൻ നമ്പാടൻ മരിച്ചുപോയി. നിരവധി പേരെ ഇങ്ങനെ കറക്കിയിട്ട് ഇവർ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ ഇങ്ങനെ അതുവരെ പാർട്ടി ഉണ്ടായിരുന്നവരെക്കാളും അവർ മികച്ചവരാക്കിയിട്ടുണ്ട്. പക്ഷെ അവരാരും കളഞ്ഞിട്ട് പോയിട്ടില്ല.
ഉം.
ഇപ്പം മഞ്ഞളാംകുഴി അലി കളഞ്ഞിട്ട് പോയി, ഇനി അടുത്ത പോകാൻ പോണ സരിനായിരിക്കും.
ഉം.
ചെറിയാൻ ഫിലിപ്പ് പോയി, ഇപ്പൊ PV Anwar ഇതാ ഇന്നലെ പോയി.
ഉം. പോയി.
അപ്പോൾ ഇവര് ഇപ്പൊ AK ബാലനെ പോലുള്ളവർക്ക്, അതായത് ഒരല്പം ഭാഷാജ്ഞാനം കുറച്ച് സംസാരിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ എന്തും അങ്ങ് പറഞ്ഞങ്ങ് നേടുന്ന ഒരു സ്റ്റൈലിലേക്കൊക്കെ അവർ പോണത് അല്ലേ?
ഉം. ഉം.
PV Anwar തലയ്ക്കകത്ത് മൂളയില്ലാത്ത ആളൊന്നുമല്ല.
ഇല്ല ഇല്ല, അയാൾ അത്രയും നല്ലൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ അയാൾക്ക് മൂളയില്ലാണ്ടിരിക്കോ?
ഇത് അയാളെ അയോഗ്യനാക്കാനൊരു കളിയാണ് ഇവരെല്ലാം പ്ലാൻ ചെയ്തിരുന്നത്. അയാളെ അയോഗ്യനാക്കാതെ ഇനി വെറും
സത്യത്തില് ഈ അയോഗ്യനാക്കാൻ പ്ലാൻ ചെയ്തു എന്ന് പറയുമ്പോഴും അവരുടെ എല്ലാ പദ്ധതിയും പൊളിച്ച് കൈ കൊടുത്തില്ലേ അൻവർ?
തീർച്ചയായിട്ടും അൻവറിന് ഇനിയുള്ളത് ഇപ്പോൾ അജിത് കുമാറിന്റെ വിഷയത്തിൽ അജിത് കുമാർ അനധികൃതമായി സമ്പാദിച്ചു എന്നുള്ള കേസിൽ അത് വ്യക്തമാണ് എന്ന രീതിയിലേക്കാണ് ആ റിപ്പോർട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത് അല്ലേ, വിജിലൻസിന്റെ റിപ്പോർട്ട്.
ഉം. ഉം. ഉം.
അത് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം. പിന്നെ പൂരം കലക്കൽ ഒരിടത്തും അത് ക്ലോസ് ഒന്നും ആയിട്ടില്ല. പൂരം കലക്കൽ അത് പറയുന്ന ഒരു കൂട്ടം വിശ്വാസികൾക്ക് കിട്ടിയ ഒരു ശരിക്കൊരു അവർക്ക് മുറിവ് തന്നെയാണ്, ആ മുറിവ് മാറിപ്പോയിട്ടുമില്ല.
ഉം.
അപ്പൊ അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ, അതായത് CPM എന്ന് പറയുന്ന പാർട്ടി, അവരുടെ വിചാരം അവരെന്തൊക്കെയോ ഇങ്ങനെ പുതിയ കണ്ടെത്തലുകൾ നടത്തി അവരിങ്ങനെ വേറെ ആരും കാണിക്കാത്ത കുറെ
അവര് പറയുന്ന അവരെ ഇതുപോലെ എന്താ പറയാ, മായേന്നുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും പണ്ട് ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നു.
ആ ശരിയാ, ഒരു വിഭാഗം അത് അവരുടെ പാർട്ടി അണികൾ പോലും ഇപ്പൊ വിശ്വസിക്കുന്നില്ല.
ഒരു വിഭാഗം. പക്ഷെ ഇപ്പൊ അത് മാറിപ്പോയി. ഇല്ല, അതാണ് ആ ഒരു തലത്തിലേക്ക് CPM എന്ന് പറയുന്ന പാർട്ടി അധപ്പതിച്ചു തുടങ്ങി. അപ്പൊ പിന്നെ ഇനി ആരാണ് ഇവർ പറയുന്നത് വിശ്വസിക്കുക? ഇപ്പൊ അൻവർ ഇത്രയും വലിയൊരു രഹസ്യം, അതായത് ഇത്ര നാളെ ഇതെല്ലാം അൻവറിന്റെ തലേ അൻവർ പറഞ്ഞു എന്നല്ലേ, ഇതിന് പിന്നില് ബുദ്ധി കേന്ദ്രം പി ശശിയായിരുന്നു.
അല്ല ഇത്
അതായത് പി ശശിയാണ് പല കാര്യങ്ങളുടെയും ബുദ്ധി കേന്ദ്രം എന്നുള്ളത് അൻവർ കൂടി പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ 4 നോട്ടീസൊക്കെ ആയി. ശശി ഇദ്ദേഹത്തിന് അയച്ചിരിക്കുന്നത് 4 നോട്ടീസായി അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട് നോട്ടീസ് അയാള്.
ഈ നോട്ടീസ് കണ്ടൊന്നും ഭയപ്പെടുന്ന ആളല്ല സത്യത്തിൽ ഈ PV Anwar എന്ന് പറയുന്നത്.
അപ്പോ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ഈ അൻവറിന്റെ പോരാട്ടം എന്ന് പറയുന്നത് CPM വന്യമൃഗങ്ങൾക്കെതിരെയാണോ എന്നൊരു ചോദ്യം BJPയിലെ നമ്മുടെ പഴയ മന്ത്രി ആര് വി മുരളീധരൻ ചോദിച്ചിട്ടുണ്ട്.
അതെ,
അതായത് അൻവർ പറഞ്ഞിരുന്ന അയാൾ വയനാട് വന്യമൃഗങ്ങളുടെ വന്യമൃഗങ്ങളെ അയാൾ ആ പോലീസിൽ വളഞ്ഞിട്ട് ഈ നാടകം എല്ലാം നടത്തിയത് വന്യമൃഗങ്ങൾ ആ ഓഫീസിൽ, ഫോറസ്റ്റ് ഓഫീസിൽ പോയി സമരം ചെയ്യുന്നു പറഞ്ഞാൽ.
വന്യമൃഗങ്ങൾക്കെതിരെയാണ് എന്നാണ് പറഞ്ഞത്. അതെ.
അപ്പോൾ വി മുരളീധരന്റെ ആ ചോദ്യം തമാശയാണെങ്കിലും CPM നല്ല കൊണ്ടിട്ടുണ്ട്.
സത്യത്തിൽ വി മുരളീധരൻ ചോദിച്ചതില്ലേ, ഈ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവനും ചോദ്യമായിരുന്നു CPM വന്യമൃഗങ്ങൾക്കെതിരെയാണോ എന്നുള്ളത്.
CPM വന്യമൃഗങ്ങൾക്കെതിരെ. അപ്പൊ ഏറ്റവും വലിയ വന്യമൃഗം ആരായിരിക്കും CPM?
Pinarayi ആയിരിക്കും, അല്ലാണ്ടാരാ? മറ്റേതെങ്കിലും ഒരു പേര് നമുക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഏതായാലും അൻവറിന്റെ പോരാട്ടം,
ഇനി ഇതിന്റെ പേരിൽ കേസെടുക്കുമെന്ന് അറിയില്ല കേട്ടോ.
അതെ, വന്യമൃഗം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇനിയിപ്പോ കേസ് വരുമെന്നല്ല കാര്യം. അത്ര കണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ അതിലൊക്കെ ഒരു രസം, ഒരു ഭയങ്കര ഒരു തൃപ്തി കണ്ടെത്തുന്ന ഒരു സ്റ്റൈലൊക്കെയാണ്. അതാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ? മറ്റേ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പഞ്ചാബ് അങ്ങനെ ഒരു സംഭവമുണ്ട്, മറ്റേ സിഖുകാരുടെ.
സിഖുകാരുടെ വിപ്ലവത്തിന്.
അപ്പൊ അതേപോലെ മുഖ്യമന്ത്രിയുടെ, ഞാൻ ഈ തിരുവനന്തപുരത്ത് ജോലി ചെയ്ത ഒരാളായതുകൊണ്ട് സെക്രട്ടേറിയറ്റും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുന്ന സീറ്റും അത് ഇതൊക്കെ എനിക്ക് ഒരുപാട് നമ്മൾ അതുവഴി ഇതുവരെ പോയി കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ നടക്കുന്നതിൻ്റെ ഓപ്പറേഷനും അതിൻ്റെ ഒരു ഇംപ്ലിമെന്റും എക്സിക്യൂഷനും ഒക്കെ ഒരു ഭയങ്കര ത്രില്ലിംഗ് ആവാനാണ് സാധ്യത.
അതെ അതെ, അതുകൊണ്ട് കോൾമയർ കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഇവരെല്ലാവരും.
കാര്യം അതേപോലെ ഒരു ത്രില്ലിംഗ് ഇല്ലാതെ, ശരിക്കും ആ ഒരു ത്രില്ലിംഗ് ഇല്ലാതെ ഇനി അടുത്ത ത്രില്ല് എന്തുണ്ടാക്കാം? കാര്യം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വാളുകൾക്കിടയിലൂടെ നടന്നുപോയി എന്ന് പറയുന്നത് പോലെ അദ്ദേഹം വാളുകൾക്കിടയിലൂടെ നടന്നുപോയി എന്ന് പറയുന്നത് അദ്ദേഹം,
ഇത് പറഞ്ഞ് ഇത്രയും കോൾമയർ കൊണ്ട മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും.
അതായത് അദ്ദേഹം ഏറ്റവും ഇഷ്ടം അദ്ദേഹത്തിന് ആക്ഷൻ പടങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്ലാനിങ്, എക്സിക്യൂഷൻ, പിന്നെ ബാക്കി എല്ലാം ഇതുവരെയുള്ള എല്ലാം മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെ, PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെ, അൻവറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെ, ഇനി അടുത്ത എക്സിക്യൂഷൻ, അടുത്ത പ്ലാനിന് എന്താണാവോ ഉടയതമ്പുരാന് തന്നെ അറിയാം.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, അദ്ദേഹം ഏറ്റവും കൂടുതൽ ത്രില്ലടിക്കുന്നതും കോൾമയർ കൊള്ളുന്നതും നിയമസഭാ തിരഞ്ഞെടുപ്പിലായിരിക്കും എനിക്ക് തോന്നുന്നത്.
അല്ല, തീർച്ചയായിട്ടും PV Anwar എന്ന് പറയുന്ന അവർക്കൊപ്പം നിന്ന അവരുടെ രാപ്പനി അറിയാവുന്ന, അതായത് കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാവൂ എന്ന് പറയുന്നത് പോലെ പിണറായിയെക്കുറിച്ച്, പി ശശിയെക്കുറിച്ച്, ഇപ്പം അവരുടെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായ അജിത് കുമാറിനെ, അതായത് അവരുടെ മുഖ്യമന്ത്രി എടുത്ത് ഒക്കെ തിരുത്തിയിരിക്കുന്ന അജിത് കുമാറിനെ കുറിച്ച് വേറെ ഇനി എന്തൊക്കെ പരമമായ ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു കേന്ദ്രമായിരിക്കും അൻവർ. അൻവർ ഒരു ബോംബ് തന്നെയാണ്,
മർമ്മത്തടിക്കും.
സംശയമില്ല. ഇപ്പം നിലമ്പൂര് അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയൊക്കെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇനി നിലമ്പൂർ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നതിലും കറക്റ്റായി തീരുമാനമുണ്ട്. അവിടെ ഇനിയിപ്പോൾ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് ചിലപ്പോൾ മത്സരിക്കാൻ സാധ്യതയുണ്ട്.
ഇദ്ദേഹം ഇനി മാറി എന്ന് പറഞ്ഞാൽ പോലും ഇതില് അതായത് പിണറായിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അൻവറിനറിയാം. എവിടെ തൊട്ടാൽ പിണറായിക്ക് പൊള്ളുമെന്നുള്ളതറിയാം. അപ്പൊ ഇപ്പൊ ഒരു സ്ഥാനാർത്ഥി ആവണമെന്നില്ല, ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ നന്നായിട്ട് അൻവറിനറിയാം.
അല്ല നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ചർച്ച ക്ലോസ് ചെയ്യാം. അതായത് ഈ തദ്ദേശ ഇലക്ഷനിൽ, ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ, തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് PV Anwar എന്ന ഫാക്ടർ ഇപ്പോൾ ഇവർ ഒരിക്കലും കോൺഗ്രസ് അദ്ദേഹത്തിന് അങ്ങനെ കൂടെ നിർത്താതെ ഒന്നും ഇരിക്കില്ല.
ഇരിക്കില്ല.
ഇനി ഏറ്റവും കൂടുതൽ മലപ്പുറം, അതെ അതെ തീർച്ചയായിട്ടും.
എന്തായാലും ക്ഷമ ചോദിച്ചിരിക്കുന്നതൊക്കെ VD സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, മുമ്പ് എന്നത്തെക്കാളും കോൺഗ്രസ്സിലെ മുമ്പ് നമ്മൾ കണ്ടിട്ട് ഉള്ള ഒരു പക്വത ഇല്ലായ്മ എന്ന് നമുക്ക് തോന്നാറുണ്ടെങ്കിലും പക്ഷെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് തികഞ്ഞ ഒരു പക്വത പല ലീഡർമാരിലും കണ്ടിട്ടുണ്ട്. അത് കെ മുരളീധരൻ ഒഴികെ എന്നുകൂടെ ഒരു ചെറിയ പിൻവാചകം കൂടെ നമുക്ക് പറയേണ്ടത്. കാര്യം കെ മുരളീധരൻ എപ്പോഴും വേണോ ഒരു കൊച്ചുകുട്ടിയായി മാറാൻ സാധ്യതയുണ്ട്.
അതെ
പക്ഷേ ബാക്കി ഏതാണ്ട് എല്ലാ നേതാക്കളും, കാര്യം ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിൽ PV Anwar ഒരു ഫാക്ടർ ആയിരിക്കും, അദ്ദേഹം തന്നെയായിരിക്കും ഈ പറയുന്ന പോലെ ഒരു ക്രൗഡ് പുള്ളറും അദ്ദേഹമായിരിക്കും.
അതെ
ആയിരിക്കും ഒരു ക്രൗഡ് പുള്ളർ എന്ന് പറയുന്നതിന് ഒരു ഇലക്ഷനെ സംബന്ധിച്ച ഒരു വലിയ കാര്യമാണ്.
അതെ അതെ
ഇനിയിപ്പോൾ അതിലിനിയിപ്പോൾ എന്ത് പിന്നെ വാചകങ്ങൾ ഇനി പുതിയതായിട്ട് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ തങ്ങളുടെ വായനയിൽ നിന്ന് കിട്ടിയ വാചകങ്ങൾ ഇനി AK ബാലൻ പറഞ്ഞാലും ഇനി വേറെ ആരൊക്കെ ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞാലും അതൊന്നും ഇവിടെ ആർക്കും ഏശാൻ പോണില്ല. കാര്യം ഇനി ഇവർക്ക് അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്ന് പറഞ്ഞാണ് അവരിയ്ക്കുന്നത്. കാര്യം അത്ര കണ്ട് നല്ല കാര്യം മുഖ്യമന്ത്രി ആലപ്പുഴയിൽ ഒരേപോലെ ഇരുന്നാണ് ജില്ലാ സമ്മേളനം തീർത്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ എവിടെയൊക്കെ അദ്ദേഹം പോയിരുന്ന് അദ്ദേഹത്തിനെ കണ്ട് പേടിച്ച് മുള്ളി ഓരോരുത്തർ കമ്മിറ്റി തീർക്കുമെന്ന് അറിയത്തില്ല. അദ്ദേഹത്തിനെ കണ്ട മുള്ളണ ആൾക്കാരൊക്കെ എന്നാണ് പറയുന്നത്.
അതെ.
മലപ്പുറത്ത് PV Anwar എന്ന പേര് പറഞ്ഞു വരുന്നു പറഞ്ഞിട്ട് അജണ്ടയിൽ പറഞ്ഞു, മര്യാദയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ വായിച്ചിട്ട് പറയണേ. അജണ്ടയിൽ PV Anwar ഒന്നുമില്ല, മര്യാദയ്ക്കൊക്കെ ഇരുന്ന് പറയാനുള്ള പറഞ്ഞിട്ട് പൊക്കോണം.
മൊത്തത്തിൽ എഴുതി കൊടുത്ത് വായിച്ചല്ലേ ചേട്ടാ ശീലമുള്ളൂ, പറഞ്ഞല്ലേ ശീലമുള്ളൂ.
അല്ല അങ്ങനെയല്ലെന്നേ, അല്ല അങ്ങനെയല്ല, ഒരു പ്രതിനിധികൾ പറയാനുള്ള കാര്യങ്ങൾ എഴുതിക്കൊണ്ട് വരും. പക്ഷേ ഈ വന്നിരിക്കുന്ന ആൾ ആഗോള യുദ്ധവും പിന്നെ മറ്റേ ചൈനയിലെ കമ്മ്യൂണിസവും ഒക്കെ ആയിരിക്കും ഇവിടെ ഇരുന്ന് വിളമ്പുന്നത്. എന്നിട്ട് അവസാനം പറയും ഇവിടുത്തെ ഒന്നും സംസാരിക്കണ്ട, നമ്മൾ ഈ സംസാരിച്ച് ചൈനയിൽ വെള്ളം കുടിക്കുന്നുണ്ടോ, ചൈനയിൽ കഴിക്കുന്നുണ്ടോ, ഇതാണ് ഈ നമ്മുടെ ഇന്നത്തെ
ഇവിടുത്തെ ഒന്നും പറയാൻ പാടില്ലെന്നോ. എന്തായാലും ഈ ഭരണം നടത്താൻ സമയമില്ലാത്തതുകൊണ്ട് റേഷൻ പോലും കിട്ടാത്തൊരവസ്ഥയുണ്ട് കേട്ടോ.
റേഷൻ്റെ അതൊരു വലിയ വിഷയമായി തന്നെ വരുന്നുണ്ട്. ഏതായാലും നമ്മൾ ഈ പറഞ്ഞു വന്നത് PV Anwar പറഞ്ഞത്, PV അൻവറിൻ്റെ പോരാട്ടം CPM വന്യമൃഗങ്ങൾക്ക് എതിരെ ആണോ എന്ന് വി മുരളീധരൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടുകാരിൽ പലരും ചിരിച്ചുകൊണ്ട് വളരെ ആ ചോദ്യം നല്ല കുറുക്കി കൊള്ളുന്നൊരു ചോദ്യമാണ്. വി മുരളീധരൻ ഇപ്പോൾ അദ്ദേഹത്തിനെ മന്ത്രിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരും മൈക്ക് കൊണ്ടൊന്നും ചെല്ലുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിന് ചെന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുറുക്കി കൊള്ളുന്ന വർത്താനമൊക്കെ പറയുന്ന ഒരാളല്ലേ. ഏതായാലും വന്യമൃഗങ്ങൾ കാട്ടിനകത്തുള്ളതിനേക്കാൾ വന്യമൃഗങ്ങൾ നമ്മുടെ ജനങ്ങൾക്കിടയിലുണ്ട്. അത് CPM പാർട്ടിയിലെ വന്യമൃഗങ്ങളാണ് എന്ന് പറഞ്ഞ് പറയാതെ വെക്കുകയാണ് വി മുരളീധരൻ. നന്ദി, നമസ്കാരം.